വാഹന വിൽപ്പനേൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ള വണ്ടിയാണ് ഡോക്ടർ യൂസ്ഡ് വണ്ടി, അല്ലെങ്കിൽ ഇന്ന ആൾ യൂസ് ചെയ്ത ഒരാളുടെ ലേബൽ അവരെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടുള്ളൊരു തന്ത്രപരമായ കച്ചവട രീതി. അത് ഒരിക്കലും ശരിയല്ല. കാരണം വെച്ചാൽ ഡോക്ടർ നമുക്ക് കാണപ്പെട്ട ദൈവമാണ്, സംശയമില്ല. പക്ഷെ അവരെ ഉപയോഗിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത് നല്ല വണ്ടി ആയിക്കൊള്ളണമെന്നില്ല. Because അത് അവർ ഉപയോഗിക്കുന്നത് ഒരു ഡ്രൈവറായിരിക്കും, അല്ലെങ്കിൽ അവർ തന്നെ ആയിക്കോട്ടെ, അവർ 2-3 വർഷം കഴിയുമ്പോൾ അവർ ഒഴിവാക്കും. പൊതുവേ അത് പുതിയ വണ്ടിയായിരിക്കും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല വണ്ടിയായിരിക്കും എന്ന് വെച്ചാൽ ഡോക്ടർ യൂസ്ഡ് വണ്ടി എന്ന് പറഞ്ഞ് വിശ്വസിച്ച് വാങ്ങേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം അതിനകത്തുണ്ട്. അങ്ങനെ ഒരു കാര്യമില്ല. രണ്ടാമത് ലേഡി യൂസ്ഡ് വണ്ടി. ലേഡി യൂസ്ഡ് വണ്ടികൾക്ക് അങ്ങനെയുണ്ടോ? അവർ ഓട്ടോമാറ്റിക് വണ്ടി ഒഴികെ അവരുപയോഗിക്കുന്ന വണ്ടിയിൽ മെയിനായിട്ട് ഇതുവരെ കണ്ടിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്, ഞാനൊരു കച്ചവടക്കാരനാണ്, കംപ്ലൈൻറ്റായിട്ട് കണ്ടിട്ടുള്ളത് ക്ലച്ച് വേഗം തേഞ്ഞ് തീരുന്നുണ്ട്. അത് ക്ലച്ചിൽ കാല് വെച്ച് ഓടിക്കുന്നുണ്ടായിരിക്കും, എല്ലാവരെയും പറയുന്നില്ല. പിന്നെ ഗിയർ ലിവറിൻ്റെ ഫൗണ്ടേഷൻ പുഷ് ഭൂരിഭാഗം വണ്ടിയിലെ ലേഡി യൂസ്ഡ് വണ്ടിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ കാര്യമില്ല. അപ്പോൾ ആര് ഉപയോഗിക്കണതാണ് നല്ലത്? നല്ല ഡ്രൈവർമാർ, പരമ്പര, അതായത് വർഷങ്ങളായിട്ട് ഡ്രൈവിംഗ് ജോലി തന്നെ ചെയ്യണവർ ഉപയോഗിക്കുന്ന വണ്ടി പോലെ മറ്റൊരു വണ്ടിയിലും ക്വാളിറ്റി കണ്ടിട്ടില്ല. അതിപ്പോൾ എത്ര ക്വാളിഫിക്കേഷൻ ഉള്ളതായാലും എത്ര സമ്പന്നനായാലും ദരിദ്രനായാലും ശരി, വണ്ടി നല്ല ഡ്രൈവർമാർ, പ്രത്യേകിച്ച് ടാക്സി ഡ്രൈവർമാർ ഉപയോഗിക്കുന്ന വണ്ടി പോലെ നല്ല ക്വാളിറ്റി ആയിരിക്കും ആ വണ്ടികൾക്ക്. അവർ ഡ്രൈവ് ചെയ്യണ വണ്ടികൾ നല്ല ക്വാളിറ്റി ആയിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. ഇത് എരഞ്ഞിപ്പാലം ട്രൂ വാല്യൂ ആണ്. എരഞ്ഞിപ്പാലത്തുള്ള kozhikode wayanade റോഡിലെ എരഞ്ഞിപ്പാലം ട്രൂ വാല്യൂവിൽ പുതിയ ഓഫറുകൾ വന്നിട്ടുണ്ട്. ഈ മാർച്ച് ഇയർ എൻഡിങ് സെയിലുണ്ട്. അപ്പോൾ അവർ അത്യാവശ്യം നെഗോഷ്യബിളാണ്. അവിടെ നല്ല ബിസിനസ്സുള്ള സ്ഥലമാണ്. ധാരാളം പുതിയ സ്റ്റോക്കും വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഡോക്ടർ യൂസ്ഡ് വണ്ടി, എൻജിനീയർ യൂസ്ഡ് വണ്ടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ വന്ന് തള്ളി മറിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയണത് പറഞ്ഞോട്ടെ, പറയണ കുഴപ്പമൊന്നുമില്ല. ഇതാണ് എൻ്റെ സത്യാവസ്ഥ. നല്ല ഡ്രൈവർമാർ ഉപയോഗിക്കുന്ന വണ്ടി നോക്കി വാങ്ങുന്നതായിരിക്കും ഏറ്റവും.